Hello, welcome to Mini Shibu Vlogs. ഇന്ന് നമുക്ക് ഒരു പ്രിൻസസ് കട്ട് ബ്ലൗസിൻ്റെ കട്ടിങ് കാണാമേ. പ്രിൻസസ് കട്ട് ബ്ലൗസ് വീനക്ക് വെച്ച് തൈ വി വീനക്ക് ഫ്രണ്ട് ബാക്ക് വീനക്ക് കൈ ക്യാപ് സ്ലീവ് വെച്ചിട്ട് ഒരു കട്ടിങ് കാണാം ഇപ്പോൾ കേട്ടോ. ഇപ്പം നമ്മൾ പ്രിൻസസ് കട്ട് ബ്ലൗസ് കട്ട് ചെയ്യാൻ തുടങ്ങുവാന്നേ. പ്രിൻസസ് കട്ട് ബ്ലൗസ് ബാക്ക് ഓപ്പണാണ് നമ്മൾ തയ്ക്കുന്നത്. അപ്പോൾ ഞാനതിന് ഈ കരഭാഗം ഇങ്ങോട്ട്, കരഭാഗം നമ്മുടെ സൈഡിലോട്ട് വരുന്ന പോലെ, നമ്മൾ നിൽക്കുന്നിടത്തോട്ട് വരുന്ന പോലെ മടക്കിയിട്ടേക്കും. ഇത് ബാക്ക് ബാക്ക് ഓപ്പൺ ആയതുകൊണ്ട് ബാക്കിൽ ബട്ടൺ വരുന്ന പോലെ. എന്നിട്ട് നമുക്ക് എപ്പോഴും പോലെ ഒരു അര ഇഞ്ച് ഇങ്ങനെ അങ്ങ് മാർക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് ഇവർക്ക് ഹൈറ്റ് വന്ന് പതിനാലര ഇഞ്ചാണ് വേണ്ടുന്നത്. ആ പതിനാലര ഇഞ്ച് എടുക്കാം കറക്റ്റായിട്ട്. കൂടുതൽ എക്സ്ട്രാ ഒന്നും വെക്കേണ്ട ആവശ്യമില്ല, ഇറക്കത്തിലൊന്നും ഒന്നും കുറയത്തില്ല. നമ്മൾ തയ്യൽ തുമ്പ് വേറെ ഇടുന്നുണ്ടല്ലോ. പതിനാലര ഇഞ്ച് എടുത്തിട്ട് നമ്മളിതുപോലെ രണ്ട് ലൈനും കൊടുക്കും എപ്പോഴും പോലെ. എന്നിട്ട് ഒന്നുകൂടെ അളന്ന് നോക്കണം. പതിനാലര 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 ഇഞ്ച് നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവരുടെ ചെസ്റ്റ് അളവ് മുപ്പത്തി നാല് ഇഞ്ചാണ്. ആരോ എന്നോട് പറഞ്ഞ് പേപ്പറിൽ എഴുതി കാണിക്കാൻ, ഞാനിപ്പോൾ ഒരു പേപ്പർ എടുക്കാം. ഇവരുടെ ചെസ്റ്റ് അളവ് മുപ്പത്തി നാല് ഇഞ്ചാണ്. കാണുന്നുണ്ടോ? ഇഞ്ച് ചെസ്റ്റ് അല്ല ഇവരുടെ, ഞാൻ ഞാൻ എടുക്കുന്നത് ബ്രസ്റ്റ് അളവാണ് എടുക്കുന്നത്. മുപ്പത്തിനാല് ഇഞ്ച് ബ്രസ്റ്റ് അളവ് പ്ലസ് രണ്ട് ഇഞ്ച് നമ്മൾ ലൂസിന് വേണ്ടി കൊടുക്കും. അപ്പം മുപ്പത്താറ്. നമ്മൾ ഇപ്പം നമുക്ക് വേണ്ടത് മുപ്പത്തി ആറ് ഡിവൈഡഡ് ബൈ ഫോർ, ഒമ്പത് ഒമ്പത് ഇഞ്ചാണ് നമുക്ക് വേണ്ടുന്നത്. ഇതാണ് നമ്മുടെ കാൽക്കുലേഷൻ. മുപ്പത്തിനാല് plus two is equal to മുപ്പത്താറ്. മുപ്പത്താറ് divided by four nine nine ഇഞ്ചാണ് നമുക്കിപ്പം ഇവർക്ക് വേണ്ടുന്നത്. അപ്പം നയൻ ഇഞ്ച് ഇത് എടുക്കുമ്പം, ചെസ്റ്റ് അളവ് എടുക്കുമ്പം നമുക്കിവിടെ അഞ്ചര ഇഞ്ച് മതി ഇവർക്ക് ഷോൾഡർ, അഞ്ചര. അതിനു മുമ്പ് നമുക്കിവിടെ ഹൂക്ക് I ഒക്കെ വെക്കാനായിട്ടൊരു കാലിഞ്ച് തനിയെ എടുത്തേക്കാം. അഞ്ചര ഇഞ്ച് നമ്മൾ അതിൽ നിന്ന് ഷോൾഡർ എടുക്കണം, അഞ്ചര ഇഞ്ച്. ഈ അഞ്ചരയിൽ നിന്ന് അവിടെ നമ്മൾ താഴോട്ടൊരു അഞ്ചര ഇഞ്ച്, ഒരു അഞ്ചേ മുക്കാൽ ഇഞ്ച് കൈക്കുഴിയുടെ ഇറക്കം എടുക്കാമേ. ഇത് നമുക്കതൊരു സ്ക്വയർ ആക്കാം. എന്നിട്ട് ഈ അഞ്ചേ മുക്കാലിൻ്റെ നേരെ നമ്മുടെ ചെസ്റ്റ് മെഷർമെൻ്റ് ആയിട്ടുള്ള ഒമ്പത് ഇഞ്ച് അടയാളപ്പെടുത്തണം.
എന്നിട്ട് അതിനെ ഒരു സ്ക്വയർ ആക്കാം. എന്നിട്ട് ഇവിടെ നമ്മളിപ്പം അവർക്ക് ആം ഹോൾ വന്ന് എട്ട് ഇഞ്ചാണ്, പന്ത്രണ്ട് പതിനാറ് ഇഞ്ചാണ് അവരുടെ ആം ഹോള്. പകുതി എട്ട് ഇഞ്ച് നമുക്കിപ്പം എടുക്കണം. ഇവിടെ ഇവിടുന്ന് സ്ട്രെയിറ്റായിട്ട് ഞാൻ രണ്ട് ഇഞ്ച് കൊടുക്കും, ഇവിടുന്ന് ഒന്നര ഇഞ്ച്. ഇത് രണ്ടും കൂടെ മാർക്ക് ചെയ്താൽ എത്ര കിട്ടുമെന്ന് നോക്കാം. കറക്റ്റ് എട്ട് ഇഞ്ച് കിട്ടി. കറക്റ്റായിട്ട് എട്ട് ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കത് ആ അതിന് ശേഷം ഇവരുടെ ഹിപ്പളവ് നോക്കണം. ഹിപ്പളവ് ഇരുപത്തി എട്ടര ഇഞ്ചാണ്. ഇരുപത്തെട്ട് മതി. അര ഇഞ്ച് കുറച്ചാലും നല്ല ഫിറ്റായിട്ടിരിക്കും. ഇരുപത്തെട്ട് ഇഞ്ചെന്ന് പറയുമ്പം ഇരുപത്തെട്ട് ഡിവൈഡഡ് ബൈ ഫോർ ഏഴ് ഏഴ് ഇഞ്ചാണ് ഇവരുടെ ഹിപ്പ് ചുറ്റളവ് വരുന്നത്. ചുറ്റളവിന് നമ്മൾ മാർക്ക് ബാക്കിൽ മാർക്ക് ചെയ്യേണ്ടത് ഏഴ് ഇഞ്ച്. എന്നിട്ട് നമുക്ക് ഇവിടുന്ന് ഒരു ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ഇങ്ങോട്ടിടണം, ഇതിൽ നിന്ന് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ഇങ്ങോട്ടിടണം. എന്നിട്ട് നമുക്കിത് മാർക്ക് ചെയ്യാം. മനസ്സിലായോ? ഷോൾഡർ അഞ്ചര ഇഞ്ച്, അഞ്ചര ഇഞ്ച്, അഞ്ചരയിൽ നിന്ന് ആം ഹോളിൻ്റെ കൈക്കുഴി ഇറക്കം അഞ്ചേ മുക്കാൽ ഇഞ്ച്, ചെസ്റ്റ് ചുറ്റളവ് ഒമ്പത് ഇഞ്ച്, ചുറ്റളവ് ഡിവൈഡഡ് ബൈ ഫോർ ഒമ്പത് ഇഞ്ച്, വേസ്റ്റ് വേസ്റ്റ് ചുറ്റളവ് ഡിവൈഡഡ് ബൈ ഫോർ ഏഴ് ഇഞ്ച്. ഇത്രയാണ് നമ്മളിപ്പോൾ എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്യാം. ഇതിൻ്റെ വീനൊക്കെ ഞാൻ ക്യാൻവാസ് വെച്ചാണ് തയ്ക്കുന്നത്. വീനൊക്കെ ആയതുകൊണ്ട് നമുക്കൊരു മൂന്നിഞ്ച് വെക്കാം. നെക്ക് വിടുത്ത് മൂന്നിഞ്ച് നെക്ക് വിടുത്ത് വയ്ക്കാം. ഇതിവിടെ മാർക്ക് ചെയ്തേക്കാം. ഓക്കെ, ഇപ്പം നമുക്ക് ഇതിൻ്റെ ഫ്രണ്ട് വെട്ടാമേ. ഫ്രണ്ട് വെട്ടാനായിട്ട് നമ്മളിതുപോലെ ഫോൾഡുള്ള വശം നമ്മുടെ സൈഡിലോട്ട് വെട്ടാം. ഇട്ടിട്ട് ഈ നമ്മൾ ഈ മാർക്ക് ചെയ്തേക്കുന്നുണ്ടല്ലോ ഉള്ള തുണി നമ്മളിവിടെ തനിയെ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, അത് വിട്ടിട്ട് വേണം നമ്മൾ മാർക്ക് ചെയ്യാനേ. അത് വിട്ടിട്ട് വേണം മാർക്ക് ചെയ്യാൻ. താഴെ ഒരു ഇഞ്ച് എക്സ്ട്രാ ഇട്ട് വേണം മാർക്ക് ചെയ്യാൻ. ഇതെന്താ ഒരു ഇഞ്ച് എക്സ്ട്രാ ഇടുന്നതെന്ന് ഞാൻ തയ്ക്കുമ്പോൾ പറഞ്ഞുതരാമേ. അപ്പം നമുക്ക് ഇതങ്ങനെ ഔട്ട്ലൈൻ വരച്ചെടുക്കാം.
എന്നിട്ട് ഇവിടെ വരുമ്പോൾ നമ്മൾ ഇവിടെ ചെസ്റ്റിൻ്റെ എടുത്ത് നമ്മൾ ഇതാണ് ബാക്കിൻ്റെ അളവ് വരുന്നത്. ഇവിടെ നമ്മളൊരു മുക്കാലിഞ്ച് ഇങ്ങോട്ട് നീക്കി ഒരു മാർക്ക് കൊടുക്കണം. മുക്കാലിഞ്ച് നീക്കി, എന്നിട്ട് പിന്നെ ഒരു ഒന്നര ഇഞ്ച് നീക്കി ഒരു മാർക്ക് കൊടുക്കണം. ഇത് ഈ മുക്കാലിഞ്ച് നീക്കി കൊടുത്തിരിക്കുന്ന അളവാണ് നമ്മളുടെ ചെസ്റ്റിൻ്റെ അവിടെ. നമ്മളിപ്പോൾ മുക്കാലിഞ്ച് ഇങ്ങോട്ട് നീക്കി ഒരു മാർക്ക് കൊടുത്തു, ഒന്നര ഇഞ്ച് ഇങ്ങോട്ട് മാർക്ക് നീക്കി ഒരു മാർക്ക് കൊടുത്തു. അതേപോലെ നമ്മളുടെ ബാക്ക് സൈഡിൽ പിന്നെ ഹിപ്പിൻ്റെ സൈഡിൽ നമ്മുടെ വേസ്റ്റ് ബെൽറ്റിൻ്റെ അവിടെ നമുക്ക് ഒരു മൂന്നിഞ്ച് ഇങ്ങോട്ട് നീക്കി ഒരു മാർക്ക് കൊടുക്കണം. പിന്നെ ഒന്നര ഇഞ്ച് ഇങ്ങോട്ട് നീക്കി ഒരു മാർക്ക് കൊടുക്കണം. ഇത്രയും തുണി നമ്മൾ എക്സ്ട്രാ എടുക്കണം. മൂന്നിഞ്ച് ഇങ്ങോട്ട്, ഫസ്റ്റ് മൂന്നിഞ്ച്, അത് കഴിഞ്ഞ് ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യാം. ഈ മൂന്നും ഈ ഒന്നരയും കൂടെ മാർക്ക് ചെയ്യാമേ. ഇവിടുന്ന് മൂന്നിഞ്ച്, ഇവിടുന്ന് ഒന്നര ഇഞ്ച്. അത് കഴിഞ്ഞിട്ട് നമുക്കിപ്പോൾ വേണ്ടുന്നത് ആ അത് കഴിഞ്ഞ് നമുക്കിത് കഴുത്തിൻ്റെ ഇവിടെ ഒന്ന് ശരിയാക്കി എടുക്കണം. നെക്ക് നമ്മൾ ഇതിലും വെട്ടുന്നില്ല, ക്യാൻവാസ് വെക്കുവാണേ. കഴുത്ത് ഇതാ ഇവിടുന്നാണ് നമുക്ക് കഴുത്തിറക്കം വരുന്നത്. എപ്പോഴും പോലെ ഞാൻ കാലിഞ്ച് ഇങ്ങോട്ട് കുറച്ച് വെട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട് വെട്ടാനായിട്ട്. ഇപ്പം നമുക്ക് ഇവിടുന്ന് ആറ് ഇഞ്ചാണ്, ഞാൻ ചുമ്മാ ഒന്ന് മാർക്ക് ചെയ്യുന്നേ ഉള്ളൂ. ആറിഞ്ചാണ് നമ്മുടെ കഴുത്തിറക്കം വരേണ്ടത്. ഇത് വെട്ടുന്നില്ല, ചുമ്മാ ഒന്ന് മാർക്ക് ചെയ്യുന്നേ ഉള്ളൂ. ഇവരുടെ ടക്കിൻ്റെ ഇറക്കം, ഈ കഴുത്ത് ഈ കഴുത്ത് നമ്മൾ മാർക്ക് ചെയ്യുന്നല്ലോ, അതിൽ ഒട്ടി നമ്മൾ ടേപ്പ് വെച്ചാൽ തന്നെ നമ്മളുടെ ഇത് ശരിയായിട്ട് വരും. ടക്കിൻ്റെ പോയിൻ്റ് ശരിക്ക് കറക്റ്റായിട്ട് വരും. ഇവരുടെ ടക്കിൻ്റെ ഇറക്കം വന്ന് പത്തര ഇഞ്ചാണേ, പത്തര ഇഞ്ച്. അവരുടെ ടക്കിൻ്റെ ഈ താഴത്തെ ഇറക്കം പതിമൂന്ന് ഇഞ്ചാണ്. ഞാനൊരു കാലിഞ്ച് കൂട്ടി പതിമൂന്നേ കാലെന്ന് വെക്കുവാണേ. പതിമൂന്ന് പത്തര പതിമൂന്നേ കാല്. ഇവിടുന്ന് അവർക്കുള്ള ഇത് നാലിഞ്ച് വെക്കുക, നാലിഞ്ച് കറക്റ്റായിരിക്കും. ദാ ഇവിടുന്ന് ഈ പോയിൻ്റ് ഇങ്ങനെ വെച്ച് ഇവിടെ വരുമ്പോൾ വരുന്നത് തന്നെയാണ് നമ്മളുടെ ഇവിടുന്ന് വരുന്ന ഇങ്ങോട്ട് ഫ്രണ്ടിൽ നിന്നുള്ള അകലവും നാലിഞ്ചാണ് ഇവിടെ നമ്മൾ വെച്ചേക്കുന്നത്. അതേപോലെ ഈ ഇതിന് നമ്മൾക്കൊരു മാർക്ക് കൊടുത്തേക്കാം ഈ താഴെ. ഇത് ഇതവരുടെ ടക്കിൻ്റെ ഇറക്കമാണിത്. ഇവിടെ നമുക്ക് ഒരു ഇവിടെ നമുക്കൊരു മൂന്നേ മുക്കാൽ ഇഞ്ച് ഇറക്കം കൊടുക്കാം, ഇച്ചിരി കുറച്ച്. അവിടെ നാല് കൊടുക്കാതെ ഇവിടെ കുറച്ച്, അതേപോലെ ഇവിടെ ഒരു മൂന്നേ മുക്കാൽ കൊടുത്തേക്കാം. ഇങ്ങോട്ട് ഒരു രണ്ടര ഇഞ്ച് നമുക്കെടുക്കാം ടക്ക്.
മനസ്സിലായോ? അതായത് നമ്മൾ സാധാരണ നമ്മുടെ ബ്ലൗസിന് ടക്ക് പിടിക്കുമല്ലോ, ആ തുണി തന്നെയാണിത്. നമ്മൾ അതിൽ പിടിക്കുന്നത് പോലെ തന്നെ ആ തുണി നമ്മളിപ്പോൾ കട്ട് ചെയ്തെടുക്കുന്നു, അത്രയേ ഉള്ളൂ. എന്നിട്ട് ഇതാണ് നമ്മളുടെ ടക്കിൻ്റെ ഇറക്കം. ഇതിൻ്റെ അടിയിലോട്ടും സാധാരണ ബ്ലൗസിൽ നമ്മൾ ബെൽറ്റ് ജോയിൻ ചെയ്യുക ചെയ്യുന്നത്, വേസ്റ്റ് ബെൽറ്റ് ജോയിൻ ചെയ്യുക ചെയ്യുന്നത്. ഇതിൽ ബെൽറ്റ് ഇല്ല, അതിന് പകരം ഈ തുണി ഇവിടെ കിടക്കുക. അത് നമ്മളിപ്പം നല്ല തിക്കായിട്ട് എങ്ങനെ വരുമോ അങ്ങനെ തയ്ക്കണം. എന്നിട്ട് നമ്മൾ ഈ സ്കെയിൽ വെച്ച് ഇതിനെ വരയ്ക്കാം. ഇവിടെ വരെ ഉള്ളൂ ഷേപ്പ് വരത്തുള്ളൂ, താഴോട്ട്. എന്നിട്ട് നമുക്ക് ഇവിടുന്ന് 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 കറക്റ്റ് ഈ ഇതങ്ങോട്ട് ഇതാ ഇങ്ങനെ ഇത് മാർക്ക് ചെയ്തെടുക്കണം. ഒത്തിരി അകത്തോട്ട് വരണ്ട, ചെറിയൊരു വളവ് മതി. ഇനി അടുത്തതായിട്ട് നമുക്ക് ഈ നമ്മുടെ ഷോ ആം ഹോള് ഫ്രണ്ട് വന്ന് കൈക്കുഴി കുഴിച്ച് വെട്ടണം. ഒരു അര ഇഞ്ച് ഇവിടുന്ന് എടുത്തിട്ട് ഇതൊരു മാർക്ക് കൊടുക്കാം. എന്നിട്ട് നമ്മൾക്ക് ഈ ഈ പോയിൻ്റ് ഇങ്ങനെ അങ്ങ് കൊടുത്തേക്കാം ഇങ്ങോട്ട്. ഇവിടുന്ന് നമുക്കൊരു കാലിഞ്ച് ഇങ്ങോട്ട്, രണ്ട് സൈഡിൽ നിന്നും കാലിഞ്ച് ഇങ്ങോട്ടും മാർക്ക് ചെയ്ത് നമ്മളിവിടെ കൈക്കുഴിയുടെ അവിടെ നമ്മളൊരു ടക്ക് ചെറുതായിട്ട് പിടിക്കുമല്ലോ, ആ ടക്കായി ഇവിടെ ചുളു ചുളിവ് വരാതിരിക്കാൻ വേണ്ടി. ഇത്രയുമാണ് ഒരു പ്രിൻസസ് കട്ടിൻ്റെ മാർക്കിങ്. ഞാനിപ്പോൾ കഴുത്ത് വെട്ടുന്നില്ല, കഴുത്ത് ഞാൻ ക്യാൻവാസാണ് വെക്കുന്നത്. വീനക്കായതുകൊണ്ട് ക്യാൻവാസ് നീറ്റായിട്ട് വെച്ച് വെട്ടാമെന്ന് വിചാരിക്കുന്നു. ഇപ്പം ഇത് എങ്ങനെയാണ് വെട്ടുന്നതെന്ന് കണ്ടാൽ ഈ കറക്റ്റ് ഇതിൽ കൂടെ ഫ്രണ്ട് കണ്ടോ, നല്ല ഷേപ്പ്, ഫ്രണ്ട് നല്ല കപ്പ് നല്ല ഷേപ്പ് കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഒരു ശകലം നമുക്ക് ഈ പോയിൻ്റ് ഒന്ന് കറക്റ്റ് ഇത്രയും പോയിൻറ്റഡ് ആയിട്ടിരിക്കാതെ ഇച്ചിരി ഒന്ന് ഒരു ശകലം ഒരു പൊടിക്ക്, ഒത്തിരിയല്ല, ഇത് കണ്ടോ. അതുപോലെ ഇവിടെ ഒന്ന് നമുക്ക് വെട്ടാം. ഇത് നമ്മൾ വെട്ടിക്കളയുവാണ് ഈ ഭാഗം. ഇങ്ങനെ വന്ന് നമ്മളിവിടെ എക്സ്ട്രാ മാർക്ക് ചെയ്തിരിക്കുന്ന അതിലോട്ടിങ്ങ് വരണം. വന്നിട്ട് ഇവിടെ ഇങ്ങനെ വെട്ടിയെടുക്കുക.
ഇതാണ് ഇതാണ് നമ്മുടെ പ്രിൻസസ് കട്ടിൻ്റെ ഷേപ്പ്. ഇപ്പോൾ ഇവിടെ നമ്മൾ രണ്ടര ഇഞ്ച് വിട്ടെങ്കിലും ഇവിടെ നമ്മൾ വിട്ടേക്കുന്നത് മൂന്നിഞ്ചാണ്. ഇവിടെ നമ്മൾ ഒരു മൂന്നിഞ്ച് വിട്ടിട്ടുണ്ട് ഈ ഇവിടെ തുണിയെ. അതിൻ്റെ കാരണം ഇത് തയ്ച്ച് വരുമ്പോൾ മൂന്നിഞ്ച് കുറയും. നമുക്ക് രണ്ട് സൈഡും ജോയിൻ ചെയ്ത് വരാൻ ഇനി ഇവിടുന്ന് കാല് ഇവിടുന്ന് കാലിഞ്ച് വേണമല്ലോ, കുറയും. അപ്പോൾ നമുക്കിത് കറക്റ്റായിരിക്കും. അതേപോലെ ഈ മുപ്പത്താറ് ഒരു മുപ്പത്തിനാല് ഇഞ്ച് സൈസ് ബ്ലൗസാണിത്. ഒരു മുപ്പത്താറ് വരെയൊക്കെ ഇങ്ങനെ കട്ട് ചെയ്യാൻ പാടുള്ളൂ. അതിന് മേളിൽ പോകുമ്പോൾ നമ്മളിങ്ങനെ കട്ട് ചെയ്യാൻ പാടില്ല. നമ്മൾ പേപ്പറിൽ കട്ട് ചെയ്തിട്ട് പേപ്പർ കട്ടിങ് എടുത്തിട്ട് അതിൽ നിന്ന് കട്ട് ചെയ്ത് രണ്ട് സൈഡിലും എക്സ്ട്രാ മെറ്റീരിയൽ ഇട്ട് സീം അലവൻസ് ഇട്ടിട്ട് തുണി നമ്മൾ നമ്മൾ വെട്ടണം. അല്ലെങ്കിൽ ബ്ലൗസ് ഭയങ്കര ഇടാൻ പറ്റത്തില്ല, ഭയങ്കര ടൈറ്റായി പോകും. കുറച്ചല്ല, ഒരുപാട് ടൈറ്റായി പോകും. അതുകൊണ്ട് ഈ ചെറിയ ബ്ലൗസുകളിൽ മാത്രമേ ഇങ്ങനെ ഡയറക്റ്റ് വെട്ടാവൂ. ഓക്കെ, ഇനി നമുക്ക് ക്യാപ് സ്ലീവ് വെട്ടാം. ലൈനിങ് തുണി ലൈനിങ് വെക്കുന്നില്ല, ലൈനിങ് ഇല്ലാത്ത സ്ലീവാണ് തയ്ക്കാൻ പോകുന്നത്. അതായത് ഇങ്ങനത്തെ പിന്നെ കട്ട് വർക്ക് ചെയ്ത ബോർഡറാണ് സ്ലീവിന് വെക്കുന്നത്. അപ്പോൾ നമുക്കിതിന് ലൈനിങ് ഞാൻ വെക്കുന്നില്ല, പക്ഷേ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇതിലിപ്പോൾ ഞാൻ ലൈനിങ് കട്ട് ചെയ്ത് കാണിക്കാം. ക്യാപ് സ്ലീവിന് എത്ര ഇഞ്ച് ഇറക്കം വേണമെന്ന് നമ്മൾ ആദ്യം നോക്കണേ. ഇപ്പം ഞാനിപ്പോൾ ഉദ്ദേശം ഏകദേശം അഞ്ചിഞ്ച് ഇറക്കം വെക്കുകയാണെന്ന് വെക്കുക. അഞ്ചിഞ്ച് ഇവിടെ അഞ്ചിഞ്ച് ഇവിടെ മാർക്ക് ചെയ്തിട്ട് ഇവിടുന്ന് നമ്മളുടെ ആം ഹോളിൻ്റെ അളവ് ഈ അഞ്ചിഞ്ചിന് നേരെയാണ് ഈ വര വന്നേക്കുന്നത്. ആം ഹോളിൻ്റെ അളവ് എത്രയാണെന്ന് നോക്കണം. നമുക്ക് പതിനാറ് ഇഞ്ചാണ്, എട്ട് എട്ട് ഇഞ്ച് വേണം ആം ഹോൾ. ഇതാണ് ഇങ്ങനെ എടുത്തിട്ട് ഇതിനെ ഷേപ്പാക്കി എടുക്കുകയാണ് കറക്റ്റ്. ഇപ്പം നമുക്ക് ഇതങ്ങ് കട്ട് ചെയ്തേക്കാമേ. ആദ്യം നമുക്ക് ഈ കൈ അങ്ങ് കട്ട് ചെയ്തെടുക്കാം. ഇത് ഇപ്പോൾ രണ്ട് ഇഞ്ച് കൊടുത്തെങ്കിൽ നമ്മൾ തയ്ച്ച് വരുമ്പോൾ ഒന്നര ഇഞ്ചേ ഉണ്ടായിരിക്കത്തുള്ളൂ ഈ കയ്യെ, കൈയുടെ കൈക്കുഴിയുടെ അവിടുത്തെ മെറ്റീരിയൽ. ഇതിന്ന് കുറച്ചങ്ങ് പോവുമല്ലോ തയ്ക്കാൻ. ആദ്യം ഇങ്ങനെ വെച്ച് നമുക്ക് ഈ കൈ അങ്ങ് വെട്ടിയെടുക്കാമേ. തയ്ക്കാൻ നേരത്ത് ഫ്രണ്ട് ഒരു ശകലം കുഴിച്ച് വെട്ടും ഞാനേ. ബാക്ക് ഫ്രണ്ടിൻ്റെ ഈ ഫോൾഡിലുള്ള പീസ് ആദ്യം നമ്മൾ കട്ട് ചെയ്തെടുക്കണം. ചുറ്റുമിട്ട് ഇച്ചിരി തുണി ഇട്ട് വെട്ടണം. അത് പുതുതായിട്ട് തയ്ക്കുന്നവർ പ്രത്യേകിച്ച്.
നമ്മുടെ ഇതിൻ്റെ കട്ടിങ് കഴിഞ്ഞു. ക്യാപ്സ് ശരിക്കുമുള്ള ക്യാപ് സ്ലീവ് അങ്ങനെയാണ് ക്യാപ് സ്ലീവ് വെട്ടാറ് ഫ്രോക്കിനൊക്കെ. ഇപ്പം നമുക്ക് ഈ ബ്ലൗസിനാകുമ്പോൾ അവർക്ക് നമ്മുടെ ആം ഹോളിൻ്റെ കൈക്കുഴിക്കകത്ത് കുറച്ച് തുണിയെങ്കിലും വേണം. അപ്പോൾ നമ്മളൊരു രണ്ടിഞ്ച് തുണി ഇവിടുന്ന് സ്ട്രെയിറ്റായിട്ട് എടുക്കണം മേളിലോട്ട്. ഒരു രണ്ടിഞ്ച് തുണി മേളിലോട്ട് എടുത്തിട്ട് ഇവിടുന്ന് നമ്മൾ ഈ അഞ്ച് ഇവിടെ അഞ്ചിഞ്ച് ഇറക്കം എവിടെ എടുത്തോ അവിടെ നിന്നും ഇതേലോട്ട് എട്ടിഞ്ച് എടുക്കണം. എടുത്തിട്ട് നമ്മുടെ കൈക്കുഴിയുടെ കൈയുടെ ചുറ്റളവ് ഒരു ആറര ഇഞ്ചാന്ന് വയ്ക്കുക, ആറര ഇഞ്ച് വയ്ക്കാം. വെച്ച് ഒരു മാർക്ക് കൊടുക്കുക. കൊടുത്തിട്ട് ഈ ഇതിലിരുന്ന് ഇതിലോട്ട് ഡയറക്റ്റായിട്ടൊരു ലൈൻ വരച്ചിട്ട് എട്ടിഞ്ചിയുടെ ആ കൈക്കുഴി വരുന്നോ ആ നാലിഞ്ചിലൊരു പോയിൻ്റ് കൊടുക്കുക. ഇവിടുന്ന് മേളിൽ അര ഇഞ്ച് ഒരു പോയിൻ്റ് കൊടുക്കുക. എന്നിട്ട് ഇവിടുന്ന് നമ്മൾ ഇങ്ങനൊരു മാർക്ക് കൊടുക്കുക. എന്നിട്ട് ഇത് കട്ട് ചെയ്തെടുക്കുക. ഇതാണ് ക്യാപ് സ്ലീവ് വെട്ടുന്നത്. ഇനി നമ്മൾ വേണമെങ്കിൽ ഇവിടെ ഒരു കുറച്ച് തുണി ഇങ്ങനെ ഒരു അര ഇഞ്ച് അകത്തോട്ട് കൊടുത്തിട്ട് ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ എടുക്കാം വളച്ച്. ഇനി അത് നല്ല ഭംഗിയായിരിക്കും ഇങ്ങനെയൊക്കെ ചെയ്താൽ. പക്ഷേ ഈ തുണിയിൽ നമ്മൾ ഇതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇതിൽ ഈ കട്ട് വർക്ക് ആയതുകൊണ്ട് അതിൽ നമ്മൾ കട്ട് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ഇപ്പോൾ നമ്മളിങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ കറക്റ്റായിട്ടൊരു ഷേപ്പ് കൊടുത്ത് വെട്ടുവാണെങ്കിൽ ആ കൈ ഇങ്ങനെ വളഞ്ഞ് നല്ല നീറ്റായിട്ട് നിൽക്കും ഇടുമ്പോൾ. ഈ തുണിയിൽ അത് ചെയ്തിട്ടും പ്രയോജനമില്ല, അതിങ്ങനെ തളർന്ന് കിടക്കത്തേ ഉള്ളൂ ആ മെറ്റീരിയൽ. ഇപ്പോൾ അതൊരു ഫാഷനാണെന്നാണ് പറയുന്നത്. ഇപ്പം പിൻട്രസ്റ്റിലൊക്കെ കുറേ മോഡൽസ് വരുന്നുണ്ട്. അപ്പോൾ പ്രിൻസസ് കട്ട് ബ്ലൗസിൻ്റെ കട്ടിങ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Okay, bye, see you.